കപട പരിസ്ഥിതിവാദികൾ പ്രകൃതി ദുരന്തത്തിന്റെ കാരണങ്ങളെല്ലാം കർഷകരുടെ തലയിൽ കെട്ടിവെക്കാൻ ശ്രമിക്കുന്നതായി കാഞ്ഞിരപ്പള്ളി രൂപതാ അധ്യക്ഷൻ മാർ ജോസ് പുളിക്കൽ. ആഗോളതാപനത്തിന്റെ ഭാഗമായുള്ള കാലാവസ്ഥാ വ്യതിയാനമാണ് പ്രകൃതിക്ഷോഭങ്ങളുടെ കാരണമെന്ന് ശാസ്ത്രം വ്യക്തമാക്കുമ്പോഴും ഇതിനെ മറച്ചുപിടിക്കാനാണ് കപട പരിസ്ഥിതിവാദികൾ ശ്രമിക്കുന്നത്. വനവിസ്തൃതി വർദ്ധിപ്പിക്കുകയെന്ന ലക്ഷ്യത്തോടെയുള്ള സംവിധാനങ്ങളും തൽപരകക്ഷികളും കേരളത്തെ കൂടുതൽ പ്രദേശങ്ങളെ പരിസ്ഥിതിലോല മേഖലകളാക്കാനുള്ള ശ്രമമാണ് നടത്തുന്നത് എന്നും മാർ ജോസ് പുളിക്കൽ കട്ടപ്പനയിൽ പറഞ്ഞു.
ആഗോള താപനത്തിന്റെ ഫലമായിട്ടാണ് കാലാവസ്ഥ വ്യതിയാനം ഉണ്ടാകുന്നതെന്ന കാര്യവും ശാസ്ത്രം കൃത്യമായിട്ട് പറഞ്ഞു വെക്കുന്ന കാര്യമാണ്. അങ്ങനെയുള്ള വലിയ കാലാവസ്ഥ വ്യതിയാനത്തിലൂടെ ഉണ്ടാകുന്ന അതിശക്തമായ മേഘവിസ്ഫോടനവും മഴയും ഒക്കെയാണ് ഇത്തരം ഉരുൾപൊട്ടലുകളുടെ പിറകിലുള്ളത്. അതിന് സംശയമൊന്നുമില്ലാത്ത കാര്യമാണ്. പക്ഷെ ഇതെല്ലാം ആയിരിക്കെ, സത്യം ഇത്തരത്തിൽ ആയിരിക്കെ തന്നെ ഇതിനെയെല്ലാം മറച്ചു വെച്ചുകൊണ്ട് പല പരിസ്ഥിതി കപടവാദികളായ ആളുകൾ പാരിസ്ഥിതിക പ്രശ്നങ്ങൾ ഉന്നയിച്ചുകൊണ്ട് പരിസ്ഥിതി സ്നേഹിതർ തങ്ങളാണെന്ന വ്യാജേന അത്തരത്തിൽ ഒരു പ്രചരണം നടത്തിക്കൊണ്ട് ഇതിനെയെല്ലാം കർഷകരുടെ തലയിൽ കെട്ടിവെക്കാനായിട്ട് ശ്രമിക്കുന്നു. കർഷകരാണ് ഇതിനെല്ലാം കാരണക്കാർ, കൃഷി ചെയ്യുന്നതിലൂടെയാണ് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് കൂടുതൽ പ്രദേശങ്ങളെ പരിസ്ഥിതി പ്രദേശങ്ങളായിട്ട് പ്രഖ്യാപിക്കുവാനായിട്ട് ഉള്ള ഉത്തരവുകൾക്ക് വേണ്ടി ശ്രമിക്കുന്നു. അതിന് പിറകില് അത്തരത്തിലുള്ള കപട പരിസ്ഥിതിവാദികൾ ഉണ്ടെന്നുള്ളത് പച്ച പരമാർത്ഥമാണ്. എന്ന് മാത്രമല്ല, വനം വർദ്ധിപ്പിക്കാൻ ആഗ്രഹിക്കുന്ന വനം വകുപ്പ് ഉൾപ്പെടുന്ന സംവിധാനങ്ങളും അതുപോലെയുള്ള പ്രത്യേക സ്ഥാപിത താല്പര്യമുള്ള വ്യക്തികളും ഒക്കെ ചേർന്നുകൊണ്ട് വനത്തിന്റെ വിസ്തൃതി വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി കൂടുതൽ പരിസ്ഥിതി പ്രദേശങ്ങൾ പ്രഖ്യാപിക്കുക എന്ന ഒരു അവസ്ഥയിലേക്ക് ഇന്ന് കാര്യങ്ങൾ എത്തിക്കൊണ്ടിരിക്കുന്നു. ഇതൊരു അവസരമായി കണ്ട് മുതലെടുക്കാൻ ശ്രമിക്കുന്നതിനെ ശക്തമായിട്ട് എതിർക്കാനുള്ള ഉത്തരവാദിത്വം നമുക്കുണ്ട്.